Hello, good morning. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ്. രാവിലെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ടോ അമ്മ. അത് കഴിഞ്ഞാണ് ഞാൻ എണീറ്റ് വന്നത്.
ഹാപ്പി ഓണം. ഏറ്റവും ഓണം കേട്ടോ. കുളിക്കാൻ പോവാണ്. അമ്മ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചിട്ട് വന്നിട്ട് പൂവിടട്ടെ.
എണീറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഒന്ന് മേക്കപ്പൊക്കെ ഇട്ട് കേട്ടോ. ഇനി പൂവിടാൻ പോവാണ്. ഞാൻ കുറച്ച് നേരം വെളുത്തിട്ടാണ് ഇട്ടത്. കാരണം നമുക്ക് ക്യാമറ വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഇരുണ്ടിരിക്കുമ്പോൾ നടക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെളുത്തിട്ടാണ് ഇട്ടത്. ആദ്യം ഞാൻ പൂവൊക്കെ വാരി കളഞ്ഞു. പിന്നെ വെള്ളമൊക്കെ തെളിച്ചായിരുന്നു കേട്ടോ. പിന്നെ എന്താ, ഞാൻ ചാണകം അന്ന് ഒരു പ്രാവശ്യം മെഴുകിയുള്ളൂ. പിന്നെ എനിക്ക് മെഴുകാൻ പറ്റില്ല. ഞാൻ ഈ കം ഈ ഇറുക്കിൽ വെച്ചേക്കണത് എന്നാന്ന് വെച്ചാൽ മുറ്റത്തായതുകൊണ്ട് നമുക്ക് വരച്ച് ഡിസൈൻ ഇടാൻ പറ്റിയില്ല. അവിടെ ഇങ്ങനെ തറഞ്ഞ് കിടക്കണതുകൊണ്ട് നമുക്ക് കോല് വെച്ചും വരയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈർക്കിൽ വെച്ചാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇടുന്ന അത്ര ഒത്തില്ല ഇത്തവണ. കാരണം പൂ നമുക്ക് കുറവായിരുന്നു. എന്നാൽ തലേദിവസം ഒന്നും അങ്ങനെ ഇലയും കാര്യങ്ങളൊന്നും അരിഞ്ഞു വെക്കാൻ പറ്റില്ല. ഞാൻ അന്ന് തന്നെയാണ് വേലിയിലൊക്കെ പോയി കുറച്ച് ഇലയും കാര്യങ്ങളൊക്കെ പറിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം അതേ ഞാൻ പൂവിട്ട് തുടങ്ങി. നമുക്ക് പൂ തികഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പൂവുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ കിറ്റാണ് മേടിച്ചത് നൂറിൻ്റെ. അത് മേടിക്കണ്ടായിരുന്നെന്ന് പിന്നീട് എനിക്ക് തോന്നിപ്പോയി. അപ്പം ഞാൻ ദേ പൂവിട്ട് തുടങ്ങി കേട്ടോ. പൂവൊക്കെ ഇട്ട് കുറച്ചേ എടുത്തുള്ളത്. കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരുന്നു. നമ്മൾ ഓണത്തപ്പനെ നടുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ ഓണത്തപ്പനെ വരവേൽക്കാനായിട്ട്. ഇത്തവണ അരി കലക്കി ഒഴിച്ചില്ല, ബാക്കി സകല സാധനവും ചെയ്തു. ആ ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെ ഓണത്തപ്പന് വെച്ച അടയും കൊണ്ട് കാക്ക തന്നെ രാവിലെ തന്നെ പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ കണ്ട് കുറേ കഴിഞ്ഞപ്പോൾ ദേ അമ്മ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിയൽ റെഡിയാക്കാമെന്ന് ഓർത്തു. തേങ്ങയും ചിരണ്ടിയൊക്കെ എല്ലാം അമ്മ അടുപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിരുന്ന് ചെയ്താൽ മതി. പിന്നെ അമ്മ രാവിലെ തോരനും സാമ്പാറും ഈ രണ്ട് കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ചെയ്തോളാൻ പറഞ്ഞത്. സാമ്പാറും റെഡിയാണ്. പിന്നെ ചായക്ക് രാവിലെ ഇടിയപ്പമാണ്. ഇടിയപ്പമോ സാമ്പാറോ ഒക്കെ കൂട്ടി തിന്നാന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ അവിയലിനകത്തേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കാര്യങ്ങളൊക്കെ, മുളക് പൊടിയല്ല മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും തിരുമ്മി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ അത് സെറ്റായിട്ട് അവിടെ ഇരിക്കട്ടെ. ഞാൻ ഇട്ടേക്കണ നമ്മുടെ തന്നെ പ്രോഡക്റ്റ് ആട്ടോ. ഞാൻ നൈറ്റി ഫ്രോക്കാണ് ഇട്ടേക്കണത് പുതിയത്. അമ്മയും പുതിയ നൈറ്റിയാണ് ഇട്ടേക്കണേ. അത് ഓണത്തിന് എല്ലാവരും അങ്ങനെയാണല്ലോ, കുളി കഴിയുമ്പോൾ നമ്മുടെ പുത്തൻ കോടിയല്ലേ ഇടണത്. ഇത്തവണ അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. പോവാഞ്ഞത് നമുക്ക് ഓണം ഇല്ലാത്തെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് അമ്പലത്തിലൊന്നും പോയില്ല. പിന്നെ ഇങ്ങനെ ചെയ്യണ എന്നാന്ന് വെച്ചാൽ ഞാൻ വേറൊരു വീട്ടിലാണ്. പിന്നെ അതുമല്ല കുഞ്ഞിൻ്റെ ആദ്യത്തെ ആദ്യത്തെ ഓണമല്ല, കുഞ്ഞ് ആദ്യമായിട്ട് ഉണ്ണുമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അമ്മയ്ക്കും അച്ചായിക്കും ഒന്നും ഓണമില്ലാത്തതുകൊണ്ട് അവരെയും കൂടി ഇങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഓണമില്ലാത്തതുകൊണ്ട് അമ്പലത്തിലൊന്നും പോയില്ല. പൂവിട്ടതും അതുകൊണ്ടാണ്, പിള്ളേർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അപ്പോൾ ദേ അവിയൽ ഞാൻ അടുപ്പേ കയറ്റിയായിരുന്നു. അവിടെ ഇരുന്ന് ആവി കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഓൾറെഡി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പുറത്തേൽ ഇടിയപ്പാട്ടോ ഇരിക്കണത്. രാവിലെ എല്ലാ വീട്ടിലും ഈ ഒരു കാഴ്ചയൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് പായസം വെക്കാൻ പാല് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ കടയിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അച്ചായനെ വിളിച്ച് പറയാണ്, വരുമ്പോൾ രണ്ട് കവറ് പാല് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. അതാണ് ഫോൺ ചെയ്തത്. അപ്പോൾ സാമ്പാർ അവിയലിനോട് കഷ്ണമൊക്കെ വെന്ത് പയ്യെ വന്നുകൊണ്ടിരിക്കണു. അപ്പോൾ ഓലനുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓലനുള്ള തേങ്ങയാണ് ചിരണ്ടി ബാക്കി വെച്ചേക്കണം. അപ്പോൾ ഞാൻ ഓലനുള്ള ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റി വെക്കുവാണ്. രണ്ടാം പാലിലാണ് ഓലന് വേവിക്കണത്. അത് പരി നമ്മൾ പയറൊന്ന് വേവിച്ച് വെച്ചാട്ടോ. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലിലും കൂടി രണ്ടാം തേങ്ങാപ്പാലിലൊന്നും കൂടി വെന്ത് കഴിയുമ്പോൾ ഓലൻ്റെ പയറ് സെറ്റായിക്കോളും, അതായത് വെന്തോളും. അപ്പോൾ അത് രണ്ടാം പാൽ ഒഴിച്ചു. എനിക്ക് ഇത്തവണ ഓലനിച്ച് വെള്ളം കൂടിപ്പോയി. വെള്ളമല്ല, തേങ്ങാപ്പാൽ ഒന്നും കൂടി കുറുകണമായിരുന്നു. എനിക്കിഷ്ടമാണ് ഓലന്. ഓലൻ ഓലന് ഉപ്പിടത്തില്ലല്ലോ. അപ്പോൾ ദേ അവിയൽ അടി പിടിക്കാതിരിക്കാനായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ച് കുഴച്ച് കൊടുക്കണം. എനിക്ക് അവിയൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കണതാണ് ഇഷ്ട ഇഷ്ടം കേട്ടോ. ചിലവർക്ക് അത് ഇഷ്ടമല്ല, കഷ്ണമൊക്കെ അങ്ങനെ തന്നെ കിടക്കണം. അപ്പോൾ ഒരു കഷ്ണം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പോൾ അത് ഞാൻ തിരിച്ചെടുത്തിടുമായിരുന്നു. തട്ടേ തന്നെ വീണത്. അപ്പോൾ അതെടുത്ത് തിരിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആരും പിള്ളേർ ഉറങ്ങാണ്, ചേട്ടായി ഉറങ്ങാണ്. പിന്നെ ആരും ചായയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടില്ല. അത് ഓലന് നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം നല്ലപോലെ പറ്റി കഴിയുമ്പോൾ, വെള്ളമല്ല തേങ്ങാപ്പാലാണ്, പറ്റി കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. പിന്നെ അപ്പുറത്തെ വീട്ടിൽ അവർ വന്നിട്ടുണ്ട്. അവർ എറണാകുളത്താട്ടോ, അവരൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തലേദിവസം ഇച്ചിരി താമസിച്ച് കിടന്നാലും പേടിയൊന്നും ഇല്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ തന്നെ മുറ്റത്തിറങ്ങാനായിട്ട് അവർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരവിടെ ഇരുന്ന് ഓണത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണം. അവരെയും കൂടി കാണിക്കാൻ നിങ്ങൾക്ക് എൻ്റെ മനസ്സ്, എൻ്റെ ആ മനസ്സ് അവരെയും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനുള്ള എൻ്റെ ആ മനസ്സ് നിങ്ങൾ അംഗീകരിക്കണം കേട്ടോ. അവരറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ദേ അവിയലിനുള്ള അരപ്പും ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ ഒന്ന് ആയി വന്നോട്ടെ എന്ന് കരുതി കഴിഞ്ഞപ്പോൾ ക്യാബേജ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് തണുപ്പ് മാറാനായിട്ട്. ക്യാബേജ് ഓൾറെഡി ഒരു തോരൻ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെറുപയറും കായുടെ തൊലിയും കൊണ്ട്. അപ്പോൾ ഒരെണ്ണവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിയൽ സെറ്റായിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓലൻ റെഡി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇത് റെഡിയാക്കണം.
ഓല റെഡിയാണ്. മറ്റേ മത്തങ്ങ പച്ചടിക്കുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ക്യാബേജ് മത്തങ്ങ എരിശ്ശേരിയും ഓക്കെ. അതിൻ്റെ ഇടയ്ക്ക് അതുകൂടി ചെയ്തായിരുന്നു.
പിന്നെ അതേ നമ്മൾ അതിനോട് ഇടാനുള്ള തേങ്ങ വറുത്ത്, ഇത്രയും വറുക്കേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ ഓർക്കാണ്ട് അങ്ങനെ അങ്ങ് വറുത്ത് പോയതാണ്.
അതിലേക്കുള്ള വറവാണ്, അതായത് തേങ്ങ വറുത്താണ്. തേങ്ങ വറുത്തപ്പോൾ ഇച്ചിരി മൂപ്പ് കൂടിപ്പോയി. ഇത്രയും വേണ്ട കേട്ടോ, അത്രയും മൂപ്പിക്കണ്ട, നമുക്ക് അരയ്ക്കാനുള്ളതല്ലല്ലോ.
പിന്നെ കടുക് വറുക്കണം. നമ്മൾ കുടിവെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്.
അതും കൂടി ഇതിനകത്തേക്കിട്ട് കടുക് പൊട്ടിച്ചൊഴിച്ചാൽ മത്തങ്ങ എരിശ്ശേരി റെഡിയായി.
കിച്ചൂട്ടി രാവിലെ ഉണ്ട്. ഹായ് എല്ലാവർക്കും ഹാപ്പി ഓണം പറ.
ഹായ്.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ദേവുട്ടി പറ ഹാപ്പി ഓണം. ദേവുട്ടിക്ക് ചുമയൊക്കെ ആയിരുന്നു. അതേ പല്ല് തേച്ചിട്ട് വന്നേ ഉള്ളൂ. തേച്ചോ പല്ല്? നല്ലപോലെ തേച്ചോ? നല്ലപോലെ തേച്ചില്ലേ? ദേ വിതുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. വിതുക്കുട്ട ഹാപ്പി ഓണം പറ.
ഹാപ്പി.
ഹാപ്പി.
കിച്ചൂട്ടി രാവിലെ തന്നെ വന്നായിരുന്നു കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വന്നത്. ഇവന്മാരെ ഞാൻ അമ്പലത്തിൽ പോ ഇവന്മാർ പോയോന്ന് ഞാൻ ഓർക്കുന്നില്ല, പോയെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞപ്പോൾ അതേ ഞാൻ മറ്റേ മത്തങ്ങ എരിശ്ശേരിക്കൊക്കെയുള്ള കടുക് വറക്കാനായിട്ട് വെച്ചിട്ടോ. പിന്നെ ഇപ്പുറത്ത് കുടിവെള്ളമാണ് നമ്മൾ വെച്ചേക്കണ കലത്തിൽ. അപ്പോൾ ദേ വറ്റൽമുളകും കാര്യങ്ങളൊക്കെ ഇട്ട്, എനിക്ക് സദ്യയിൽ ഇഷ്ടം മാതിരി കറി വേണം, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. എനിക്കങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. പിന്നെ അമ്മയെ തന്നെയാണേലും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മയെല്ലാം അടുപ്പിച്ച് തന്നെ കൊണ്ട് നമുക്കിങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. പിന്നെ വിധുക്കുട്ടൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഫീഡ് ചെയ്യാനായിട്ട് പാപ്പു പാപ്പു എന്നും പറഞ്ഞ് നടക്കണോണ്ടുള്ളൊരു പാടേ ഉള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കാര്യം ഇട്ടിട്ട് ഇതിന് വേണ്ടി മാറി നിൽക്കണം. അതുകൊണ്ട് അത് കഴിഞ്ഞ് ദേ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പകുതി പരിപാടി നമ്മുടെ ഒതുങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ആയ കാര്യങ്ങൾ, അതായത് ആയ കറിയൊക്കെ കൊണ്ടുപോയി നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ, പിന്നെ അത്രയും സൗകര്യം അടുക്കളയിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാനെല്ലാം തുടച്ച് താഴത്തോട്ടാണ് ഞാൻ അടിക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അന്നേരം അടിക്കാൻ പാടില്ല, പക്ഷെ പിള്ളേരുള്ള വീട്ടിൽ അത് പോസിബിൾ ആവത്തില്ല. കാരണം അവന്മാർ ഓരോന്നൊക്കെ കൊണ്ട് ഇടുന്നതുകൊണ്ട് അടിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനൊരു ഉച്ചയായപ്പോൾ ഒന്ന് അടിച്ചായിരുന്നു. എന്ന് വെച്ചാൽ ഉള്ളിയുടെ തൊണ്ടും അതും ഇതൊക്കെ താ തറയെ വീണായിരുന്നു കേട്ടോ. സാധാരണ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോഴാണ് എല്ലാം അങ്ങനെ ചെയ്യാറ്. ഇത്തവണ നമ്മൾ ഇച്ചിരി നേരത്തെ അടിച്ചു. അപ്പം ഞാൻ എല്ലായിടവും ക്ലീൻ ചെയ്യുവാണ്, എല്ലാം പകർത്തിയൊക്കെ വെച്ചമ്മ. അവിടെയും ക്ലീൻ ചെയ്ത് മിക്സിയൊക്കെ ആകെ ചീഞ്ഞ് കിടക്കുകയെന്ന് വെച്ചാൽ അരച്ചരച്ചരച്ച് അതിനകത്തൊക്കെ തേങ്ങാപ്പാലും അരപ്പും കാര്യങ്ങളൊക്കെ വീണ്. മോര് കാച്ചില്ല കേട്ടോ, ചാറുകറിയായിട്ട് സാമ്പാറും പരിപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ മോര് കാച്ചില്ല, പച്ചമോരും ഇല്ലായിരുന്നു, ഒത്തിരി രസവും വെച്ചില്ല. ബാക്കിയെല്ലാം സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വിധുക്കുട്ടനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ചന്ദനക്കുറിയൊക്കെ തൊട്ട് ചിരുത്തിയിട്ടുണ്ട്. ദേവനെ അങ്ങനെ ദേവനും വിധുവിനും ജലദോഷവും ചുമയാണ്. ദേവന് നല്ല ചുമയാണ്. ദേ കറിയും കാര്യങ്ങളൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് വെച്ച്. അപ്പോൾ ഞാൻ ദേ ആദ്യമായിട്ടാട്ടോ പൈനാപ്പിൾ വെക്കണത്. പൈനാപ്പിൾ ആയത് മധുരക്കറി ആദ്യമായിട്ടാണ് ഞാൻ വെക്കണത്. ഞാൻ ഇതിനു മുമ്പ് ട്രൈ ചെയ്തിട്ടില്ല. എനിക്ക് സദ്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് മധുരക്കറി കേട്ടോ. അപ്പം ഞാനത് ഇത്തവണ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യവും വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വിധുക്കൂട്ടനോട് കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനൊരു കുഞ്ഞ് പൈനാപ്പിളായിട്ട് എടുത്തേക്കണം. അത് നല്ലപോലെ ചെത്തി ആ കറുത്ത തൊലിയും കാര്യങ്ങളൊക്കെ ചെത്തിയിട്ട് അത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ്, ഇപ്പോൾ കുക്കറിൽ ഇരിക്കുന്ന പരിപ്പാണ്. പരിപ്പ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളനും ഉള്ളിയും പിന്നെന്താ പച്ചമുളകൊക്കെ ഇട്ട് അപ്പം നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് ഒന്നും കൂടി ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിക്കണം. ഇരിക്കും തോറും പരിപ്പ് കട്ടിയായിട്ട് വരുമല്ലോ, അത് കുറുകും. അപ്പോൾ ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ച് തിളപ്പിക്കുവാണെങ്കിൽ, തിളപ്പിച്ച് കഴിയുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് വേണം പൈനാപ്പിൾ നമുക്ക് അതിനകത്തേക്ക് വേവിക്കാനായിട്ട് വെക്കാൻ. പൈനാപ്പിൾ നല്ല വേവുള്ളതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അടിക്കണമെന്ന് ഞാൻ കണ്ട യൂട്യൂബ് വീഡിയോയിനകത്ത് അവർ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ചുള്ളൂ. അതെനിക്ക് ഒരബദ്ധം പറ്റിയായിരുന്നു. ഒന്നും കൂടി നല്ലപോലെ അലിയണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അടിക്കണം. പൈനാപ്പിളിന് നല്ല വേവുണ്ടായിരുന്നു. എനിക്ക് സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ചുള്ളൂ, ആദ്യമായിട്ട് വെക്കണമല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കാം. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വേണ്ട ശർക്കര ചിരണ്ടു കേട്ടോ. അത് നമുക്ക് പാനിയാക്കണം. എന്തോരാണോ എനിക്ക് ഇച്ചിരി മധുരം മുന്നിട്ട് നിൽക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇച്ചിരി ഏറെ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ അത് തിന്ന് തീർക്കേണ്ടി വരികയും ചെയ്ത്. ഇവിടെ ആർക്കും അങ്ങനെ ആ കറി അത്ര പ്രിയമല്ല. പിന്നെ എൻ്റെ അച്ഛൻ്റെ പെങ്ങന്മാരൊക്കെ തിന്നായിരുന്നു, കഴിച്ചായിരുന്നു കേട്ടോ. ഞാനത് ഇവിടുത്തെ കറി അങ്ങോട്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. വെന്തെന്ന് വെച്ചാൽ അങ്ങ് കലങ്ങിയില്ല. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് തേങ്ങയും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് തേങ്ങ വറുത്ത് അരയ്ക്ക അരക്കുമല്ല, അങ്ങനെ തന്നെയാണ് ഇടുന്നത്. പക്ഷെ അത്രയ്ക്ക് മൂക്കുണ്ടായിരുന്നു. ഇച്ചിരി ഒന്നായ മതി. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടാ ഒന്ന് അടിച്ച് കേട്ടോ. നമ്മുടെ പൈനാപ്പിളായിട്ട് ചട്ടി അടുപ്പത്തേട്ട് വെച്ച് എണ്ണ ഒഴിച്ച് പൈനാപ്പിൾ ഇടണം. പൈനാപ്പിളിനകത്ത് ഇച്ചിരി വെള്ളവും കൂടിപ്പോയായിരുന്നു. പൈനാപ്പിൾ നമ്മൾ മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളകും ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ടാട്ടോ വേവിക്കണത്. മഞ്ഞപ്പൊടി ഓപ്ഷണലാണ്, മുളക് പൊടി ഇടണം. അപ്പോൾ ദേ അത് ഇരിക്കും തോറും ഇങ്ങനെ പറ്റി വരുമല്ലോ. അപ്പോൾ നമ്മൾ ശർക്കരയുടെ ആ പാനിയും കൂടി ഒഴിക്കുമ്പോൾ ഇച്ചിരി നല്ല പോലെ തിളപ്പിച്ച് അത് കുറുകി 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 വന്നു. അത്രയും വെള്ളം ഒഴിച്ചില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ ഒരു എരവൽ പോലെ കേൾക്കണ എന്നാന്ന് വെച്ചാൽ ഫാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ. അതാണ്, അതുകൊണ്ട് എൻ്റെ സൗണ്ടും മഹാബോറായിരിക്കും. അതാണ്. അപ്പം നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. ഇത് കൂടെ എൻ്റെ അടുത്ത് കിടന്ന് ഫീഡ് ചെയ്യണോണ്ട് ഫാൻ ഇടാണ്ട് സമ്മതിക്കില്ല. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു സ്പൂൺ, ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു അര സ്പൂൺ നെയ്യും കൂടി അതിനകത്ത് ഇട്ടേക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ട ഇട്ടാൽ മതി. നെയ്യുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക്, ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അതിനകത്ത് കുറച്ച് പഴം ഇട്ടിട്ടുണ്ടായിരുന്നു. പഴം ഞാൻ ഇതിനകത്തേക്ക് ഇടാൻ എടുത്ത് വെച്ചത് അമ്മ വറുത്തപ്പോൾ, പഴം വറുത്ത അല്ല കാ വറുത്തപ്പം ആ പഴുത്ത പഴവും കൂടി ഇവന്മാർക്ക് വേണ്ടി വറുത്തായിരുന്നു. പക്ഷെ അത് കൊള്ളിയല്ലാണ്ടായിപ്പോയി. എന്നാൽ ഞാനത് ഇതിനകത്തേക്ക് ഇട്ട് കേട്ടോ. അതാരും തിന്നാണ്ടും കഴിക്കാണ്ടൊക്കെ വെച്ചേക്കുമായിരുന്നു. അതും കൂടി ഇട്ട്. അപ്പോൾ ഇത് അച്ഛനെ ദാഹം വെക്കാനായിട്ട്, സോറി വീതി വെക്കാനായിട്ട് നമ്മൾ ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ എന്ത് വിശേഷ ദിവസം വന്നാലും നമ്മൾ വീതി വെക്കാറുണ്ട് അച്ഛന്. അതേപോലെ ഇലയിട്ട് നമ്മളുണ്ടാക്കിയ കറിയും ചോറും ഒക്കെ വെച്ച് വീതി വെച്ചു. ഇനി രണ്ട് കറിയും കൂടി ഉണ്ട്. അപ്പോൾ അച്ഛന് ഇഷ്ടമില്ലാത്ത കറി എല്ലാം ഒന്നും വെച്ചിട്ടില്ല. പിന്നെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മുളക് കറിയായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ മുളക് കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നിട്ട് നടന്നില്ല. അപ്പോൾ ദേ ദേവൂട്ടൻ വിളമ്പാന്നും പറഞ്ഞ് ദേവൂട്ടൻ പോയി ബീട്രൂട്ട് പച്ചടിയൊക്കെ എടുത്തോണ്ട് വന്ന് വിളമ്പി കേട്ടോ. അതിനകത്തേക്ക് വെച്ചു. പുള്ളിക്ക് ഇഷ്ടമാണ് ഇത്തവണ വിളമ്പാനായിട്ട് ഭയങ്കര ഉത്സാഹമായിരുന്നു. അപ്പോൾ ഇനി പായസവും വെള്ളവും കൂടി വെച്ചാൽ മതി. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ദാഹം വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഒക്കെ ഉണ്ണാമല്ലോ. അപ്പോൾ ഈ ഒരു ടൈം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേവൂട്ടി അതുകൊണ്ട് വെച്ച് അത് കഴിഞ്ഞ് ഇനി ദാഹം വെച്ച് നമ്മൾ വാതിലടച്ച് വെളിയിലേക്ക് ഇറങ്ങും.
അപ്പോൾ എല്ലാ കറികളും റെഡി ആയിട്ടോ. ഞാൻ പായസം വെച്ചു, പപ്പടം കാച്ചി, അതൊക്കെ എടുക്കാൻ പറ്റിയില്ല, വിധിക്കൂട്ടൻ അലമ്പായിരുന്നു. അപ്പോൾ വീതി വെക്കാൻ പോവാണ്. നാരങ്ങാച്ചാറും കൂടി വെക്കണം. പിന്നെ എല്ലാം റെഡിയായി. വീതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ നമുക്ക് കഴിക്കാം. ദേവ ഇങ്ങ് മാറി നിൽക്ക്.
ദേവൻ, ദേവുട്ട ഹായ് പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ. ആ ദേവൻ ഒന്ന് ഹാപ്പി ഓണം പറഞ്ഞു അല്ലേ ദേവു? എന്റെ ദേവന് പനിയാ. ദേ വെട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിക്കണുണ്ട് കേട്ടോ. അയ്യോ,
നമ്മുടെ പപ്പടവും എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ദേവൻ ആ ശർക്കര വരട്ടി എടുത്ത് തിന്നുകൊണ്ട് നടക്കും കേട്ടോ. പിന്നെന്താ, പായസമൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അച്ചായനെ അമ്മേനെ വെയിറ്റ് ചെയ്യണം. മാത്തപ്പൻ ചേട്ടായി ഒന്നും വന്നിട്ടില്ല. എല്ലാവരെയും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞങ്ങൾ റെഡിയാണ്. പിന്നെ എന്നാ, ടി വിയിൽ ബാലവീറൊക്കെ നടക്കുന്നുണ്ട്. ദേവനെ ആ ഒരു ചാനലേ വെക്കുള്ളൂ. പിന്നെ ഇലയൊക്കെ വെട്ടി വെച്ചായിരുന്നു കേട്ടോ. അച്ചായി അമ്മയും വന്നില്ല. പിന്നെ അതേ പായസം റെഡിയാക്കിയിട്ടുണ്ട്. പായസത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതേ നമ്മൾ മിക്സാണ് മേടിച്ചത്. അപ്പോൾ പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതേ അച്ചായി അമ്മയൊക്കെ വന്ന് ദേവൻ വിളമ്പാന്ന് പറഞ്ഞ് മുന്നിട്ട് നിൽപ്പുണ്ട്. അമ്മ കേട്ടോ വീഡിയോ എടുക്കണം, അതുകൊണ്ട് കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ അമ്മയുടെ കയ്യിലാണ് ഞാൻ ഫോൺ കൊടുത്തേക്കണേ. അപ്പോൾ ഓരോന്നൊക്കെ ആയിട്ട് ദേവൻ അവിടെ ഇവിടെയൊക്കെ വിളമ്പി തോണ്ടിയൊക്കെ വെക്കണുണ്ട്. വിതുക്കുട്ടനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അച്ചായിയും അമ്മയാണ് ആദ്യം വന്ന് അവർ രണ്ടുപേരെ ഇരുത്തിയത്. ഞാൻ വെച്ചാൽ എല്ലാവരും കൂടി ഇരിക്കാൻ സൗകര്യമില്ലായിരുന്നു. ഡൈനിങ് ടേബിൾ നിറച്ചും കറി ഇരിക്കണോണ്ട് ഇല ഇട്ടിരിക്കാനും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതൊക്കെ താഴത്തോട്ടൊക്കെ വെച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. അത് ദേവൂട്ടി ഇരുന്നു, അച്ചായി ഇരുന്നു, അമ്മ ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഞാനും അമ്മയും ചേട്ടായിയൊക്കെ ഉള്ളൂ ഇരിക്കാനായിട്ട്. വിതുക്കുട്ടൻ നാലാപാട് നടപ്പുണ്ട്. വിതുക്കുട്ടൻ്റെ ആദ്യത്തെ ഓണം ഇങ്ങനെ ഉണ്ണണമായതുകൊണ്ട് ഞാൻ വിചാരിച്ചായിരുന്നു അവനെ ഇലയിട്ടിരുത്തണം. അപ്പോൾ അത് ദർശൻ വന്നു കേട്ടോ. ഇവിടുത്തെ മൂത്ത ഏട്ടൻ്റെ മോനാണ്. ചേട്ടായിയും വന്നു. ചേട്ടായുടെ വായിലേക്ക് അവൻ ശർക്കര വരട്ടി വെച്ച് കൊടുക്കുക വിതുക്കുട്ടൻ. അപ്പോൾ വിതുക്കുട്ടനെ ഇലയിലിരുത്തി നിലത്ത് ഇറക്കി വെച്ച് ഇവൻ ആ ഇല കൊണ്ട് വാരി ഓടും. അതുകൊണ്ട് ഞാൻ ഡൈനിങ് ടേബിളിലാണ് കേട്ടോ കൊടുത്തത്. പച്ചായിയായിട്ടിരുന്ന് പുള്ളി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും ഇതൊക്കെ പറഞ്ഞ് വെറുതെ കഴിച്ചൊന്നുമില്ല. പപ്പടവും കാര്യങ്ങളൊക്കെ പൊടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് വറ്റൊക്കെ വായിലും പോയി. എന്തൊക്കെ ഒരു രസമല്ലേ എല്ലാവരെയും കൂടി. അപ്പോൾ ഞാനും അമ്മയും ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മധുരക്കറിയൊക്കെ ഇച്ചിരി ഇച്ചിരി തോണ്ടി കഴിച്ചുകൊണ്ട് എൻ്റെ വയറ് നിറഞ്ഞായിരുന്നു. പായസത്തിനും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ പൂച്ച നമ്മുടെ വീട്ടിൽ വളർത്തണമൊന്നുമല്ല, ഇവിടെ ഉള്ളതാണ്. അപ്പം പിന്നെ അതിനും പായസവും ചോറൊക്കെ കൊടുത്ത് ഉറുമ്പിന് വരെ ഓണം ഉണ്ടെന്നല്ലേ പറയണത്. അപ്പം നമ്മൾ കഴിച്ച സദ്യയും കാര്യങ്ങളും അതിനും കഴിച്ചു. അവൾക്ക് മാ പായസം ഇഷ്ടമായി. ചോറിനുള്ള മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് കഴിച്ചില്ല. അവളുടെ കുഞ്ഞാട്ടോ അപ്പുറത്ത് കിടക്കണേ. അത്ര ഉള്ളപ്പോൾ വന്നതാണ് അവളും. അപ്പോൾ അവർക്കും കഴിച്ചു കൊടുത്തു.
അപ്പം ഞങ്ങളിത് വീട്ടിൽ വന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നു. നന്നായിട്ടൊന്ന് ഉറങ്ങി, സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് നല്ലൊരു മയക്കം കഴിഞ്ഞു. നല്ല ക്ഷീണമായിരുന്നു, നല്ല സദ്യയായിരുന്നു അല്ല ദേവു? ആ ദേവുവിന് സദ്യ ഇഷ്ടമായില്ലേ? സൂപ്പറായിരുന്നു നമ്മുടെ സദ്യ. ഏ?
ആകളായിരുന്നു. ഇത് ഇത്
ദേവന്റെ ഇവിടെ കണ്ടോ വിധുക്കൂട്ടം മാന്തി വെച്ചു. ഒന്നല്ല, ദേ മൂക്കേലും ഉണ്ട്. ഇത് കണ്ടോ കണ്ടോ ഇവിടെയൊക്കെ മാന്തി വെച്ചേക്കുവാ. ജലദോഷമാണ്. ഇപ്പൊ വിധുവിനും ചെറുതായിട്ട് ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങള് രണ്ടു ദിവസം നിൽക്കാന്നൊക്കെ ഓർത്താണ് വന്നത്. കല്യാണത്തിന് അങ്ങനെ നിന്നില്ലല്ലോ അല്ലേ വിധുക്കുട്ടൻ.
അതെ.
പിന്നെ എന്നാ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അടിപൊളിയാക്കിയോ? ചോദിക്കതയോ
ഓക്കെയാ.
എന്ത് ഓണം?
നമുക്ക് ഇച്ചു വന്നതാ. അവന്റെ വീടല്ലേ, അവന്റെ വീട് അമ്മ വീട്ടിലല്ലേ, നമ്മുടെ വീട് ഇവിടെയാ.
ഉം. അപ്പോൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ഇനി അപ്പന്മാരൊക്കെ വരാനുണ്ട്.
ദേ ഇവിടെ ഉണക്ക് ഇത്
കുറച്ച് ഇനി ഇവിടുത്തെ കാര്യങ്ങളാട്ടോ വ്ളോഗിൽ. നമ്മൾ ഓട്ടോയ്ക്കാണ് വന്നത് ആദ്യം.
ദേ ഇവിടെ കൊണ്ട് ഞാൻ കൊടുക്കാം.
ആ അത് മനസ്സിലായി.
ആണ്ടാ ഇവിടെ
ഞാൻ ഇത്തവണ ഫോട്ടോയും കാര്യങ്ങളും അങ്ങനെയൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ഒന്നാമത്തെ കാര്യം മറന്നുപോയി.
ഉം
പിന്നെ പണിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒന്നും എടുത്തില്ല. പിന്നെ ഇത് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്, നൈറ്റി ഫ്രോക്ക് ഗാലറി ഗ്ലാമിൻ്റെ തന്നെയാണ്.
എടുത്തില്ല. ഞാൻ പറയാം.
പിന്നെ ദേവൂട്ടിക്കും ഒക്കെ ഡ്രസ്സ് എടുത്തായിരുന്നല്ലോ, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തായിരുന്നു.
ദേ എനിക്ക് നോക്കി ഈ ഡ്രസ് നോക്കി എങ്ങനെയുണ്ട് കേസ്?
ഇത് ഞാൻ വീട്ടിലിടാൻ മേടിച്ചതാണ് ദേവന് അല്ലേ. പിന്നെ അപ്പോൾ ഇനി നമുക്ക് വഴിയെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഒന്ന് എൻ്റെ കസിൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബൈ.
ബായ്.
അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കസിൻസും പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതിപ്പോൾ വെളുത്തേടത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരുവോണ വിശേഷങ്ങളിങ്ങനെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye, see you. Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.